കൊടുങ്ങല്ലൂർ രുദ്ര ബിസിനസ് ചാപ്റ്റർ ഇഗൈനൈറ്റ് ഗ്രാൻഡ് ഗൈഡൻസ് സമ്മിറ്റ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കാവിൽക്കടവ് ലയൺസ് ഹാളിൽ നടന്ന പരിപാടി ഹിന്ദു എക്കണോമിക്സ് ഫോറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. രുദ്ര ചാപ്റ്റർ പ്രസിഡന്റ് അഭിലാഷ് അധ്യക്ഷനായി. ഡോക്ടർ ടി സുരേഷ് കുമാർ ഇഗൈനറ്റ് ഗ്രാൻഡ് പ്രസന്റേഷൻ നിർവഹിച്ചു. മിഥുൻ, രൂപേഷ്, മനോജ് എന്നിവർ സംസാരിച്ചു.
ഫിസിക്സോ കെമിസ്ട്രിയോ ഇനി അല്ല അറ്റ്മോസ്ഫിയറിക് സയൻസോ അല്ല കൊമേഴ്സിൽ തന്നെ ബി കോമോ BA എക്കണോമിക്സോ, ഏത് കോഴ്സ് വേണമെങ്കിലും ഒരു പൈസ ചെലവ് പോലും ഇല്ലാതെ പഠിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്. ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ എടുക്കണമെങ്കിൽ നമ്മുടെ കുട്ടികൾ എഴുതേണ്ട പരീക്ഷയുടെ പേരെന്താ? മോള് പറഞ്ഞ BBA എന്ന് പറഞ്ഞ കോഴ്സ് ഒരു പൈസ പോലും ചെലവില്ലാതെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കോളേജുകളാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ. കേരളത്തിൽ എന്തുകൊണ്ടോ ഈ എക്സാം അത്രത്തോളം പോപ്പുലർ അല്ല. കാരണം നമ്മുടെ കുട്ടികൾ ഇതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. ഇപ്പൊ എന്നോട് ഇപ്പൊ മിനിഞ്ഞാന്ന് പോലൊരു കുട്ടി ചോദിക്കുകയാണ്, സാറേ, എങ്ങനെയെങ്കിലും നമ്മുടെ ഈ രാജഗിരി കോളേജിൽ ബി കോമിന്റെ ഒരു സീറ്റ് സംഘടിപ്പിച്ചു തരുമോ, 5 ലക്ഷം രൂപ തരാം. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഈ 5 ലക്ഷം ഒന്നും മുടക്കണ്ട മോളെ, ഒരു അപ്ലിക്കേഷൻ ഫോം 600 രൂപയ്ക്ക് അപ്ലൈ ചെയ്യാം. അതായത് CUET എന്ന് പറഞ്ഞൊരു പരീക്ഷ ഉണ്ട് ഇന്ത്യയിൽ. ഈ പരീക്ഷ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ BCom honours degree ഉണ്ട്. ഈ രാജഗിരി കോളേജിൽ നിന്ന് കിട്ടുന്ന ബി കോമിന്റെ 100 ഇരട്ടിയോളം വാല്യൂ ഉള്ള കോഴ്സാണ് ഏത്? BCom honours Delhi university. പക്ഷെ ഒരു എക്സാം എഴുതണതിന്റെ മുന്നിൽ ആ എക്സാമിന്റെ പേരെന്താ? ഉറക്കെ പറ. നേഴ്സിംഗ് ആവട്ടെ, മാനേജ്മെന്റ് കോഴ്സ് ആവട്ടെ, ലാംഗ്വേജ് ആവട്ടെ. ലാംഗ്വേജ് എന്ന് കേട്ടിട്ടില്ലേ? ഇംഗ്ലീഷ് ഫോറിൻ ലാംഗ്വേജ് ഒക്കെ പഠിക്കാൻ ഇഫ്ലു എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി ഉണ്ട് ഹൈദരാബാദിൽ. അപ്പൊ നിങ്ങൾ ആദ്യത്തെ കാര്യം, ഈ കരിയർ ഗൈഡൻസിൽ വന്ന കുട്ടികൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം അല്ലെങ്കിൽ പാരന്റ്സ് ചെയ്യേണ്ട കാര്യം, CUET എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിക്കാരുടെയാണ്. അല്ലേ? നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഏത് സൈറ്റ്? ഈ സൈറ്റ് ഒന്ന് ഇന്ന് കഴിയുമെങ്കിൽ വീട്ടിൽ പോയിട്ട് മൊബൈൽ ഫോൺ വെച്ച് ഓപ്പൺ ചെയ്ത് നോക്കുക. അതിനകത്ത് യൂണിവേഴ്സിറ്റീസിന്റെ പേരും കാണാം, അവർ ഓഫർ ചെയ്യുന്ന കോഴ്സുകളുടെ പേരും കാണാം. ഇപ്പോൾ അനിമേഷൻ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് 3 വർഷത്തെ അനിമേഷൻ കോഴ്സ്, മൾട്ടിമീഡിയ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് മികച്ച അവസരങ്ങളാണ് ഈ ആസാം യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ഗാന്ധിഗ്രാം യൂണിവേഴ്സിറ്റിയൊക്കെ കൊടുക്കുന്നത്. ഇനി ഫുഡ്, അതായത് നിങ്ങൾക്ക് നല്ല ഷെഫ് ആവണമെങ്കിൽ ഇന്ത്യൻ കുളിനറി ഇൻസ്റ്റിറ്റ്യൂട്ട്, ആ എൻട്രൻസും ആരാ നടത്തുന്നത്? CUETക്കാരാ. ട്രാവൽ ടൂറിസം മാനേജ്മെന്റ് പഠിക്കണമെങ്കിൽ ആ എൻട്രൻസ് നടത്തുന്നത് CUETക്കാരാ. അഗ്രികൾച്ചർ പഠിക്കണമെങ്കിൽ അത് നടത്തുന്നതും ആരാ? CUETക്കാരാ. ഈ നീറ്റ് അതുപോലെ JEE ഈ രണ്ട് പരീക്ഷകൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള മെജോറിറ്റി അഡ്മിഷൻസും ഓപ്പറേറ്റ് ചെയ്യുന്ന ആരാണ്? CUET ആണ്. ഇപ്പൊ 10-ൽ പഠിക്കുന്ന കുട്ടികളോട് പറയാണ്, 2 കൊല്ലം കഴിയുമ്പോഴേക്ക് ഈ നീറ്റ് JEE എന്ന് പറഞ്ഞ പരീക്ഷ പോലും ഇല്ലാതെ പകരം ഇന്ത്യയിൽ ഒരു യൂണിഫൈഡ് എക്സാം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ എക്സാമിന്റെ പേരാണത്.